ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഈദൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കണു കേട്ടോ. അപ്പോൾ ഞാനും ഒരു ഈദിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നമ്മളെയൊന്നും ആർക്കും വേണ്ടല്ലോ. ഇപ്പോൾ എന്താ പറയുക, വൈറൽ താരങ്ങളായ ഷാജിദ ഷാജിനിയും അതുപോലെ രേണു സുധി അവരെയൊക്കെയല്ലേ വേണ്ടൂ. നമ്മളെപ്പോലെ ഫാമിലി വ്ളോഗ് ചെയ്യണവരിനെയൊന്നും ആർക്കും വേണ്ടല്ലോ. അതുകൊണ്ട് നമ്മുടെ വീഡിയോസ് ഒന്നും കയറാറില്ല. അത് പോട്ടെ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ബക്രീദ് പ്രമാണിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്നതൊരു ചെറിയൊരു കാര്യം. ഞാൻ കഴിഞ്ഞ ദിവസം ഈ പെരുന്നാൾ തിരക്കായതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പെരുന്നാൾ വീഡിയോ ചെയ്തിട്ട് പിന്നെ ചെയ്തിട്ടില്ല. പിന്നെ ഫോണൊന്നും അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെയാണ് ഫോണ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് യൂട്യൂബ് നോക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ അതിലൊരു സംഭവം കണ്ടു. അപ്പം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ രേണു സുധി സുധിച്ചേട്ടൻ്റെ വൈഫാണല്ലോ ഇപ്പോൾ എയറിൽ പറന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ആളിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യില്ല എന്ന് വിചാരിച്ചാണ്. കഴിഞ്ഞ ഒരു ഷാജിദാൻ്റെ വീഡിയോ ഇട്ടപ്പോഴും ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഇതുപോലെ ചെയ്യുന്നില്ല, ആളിനെ പറ്റി ഞാൻ ചെയ്യില്ല എന്ന്. കാരണം എന്താ വെച്ചാൽ ആളെനിക്ക് ഇഷ്ടമാണ്, പേഴ്സണലി എനിക്ക് ആളെ ഇഷ്ടമാണ് കേട്ടോ. അവർ എന്താ പറയുക, പ്രശസ്തിയായ ഒരു ആക്ടറിൻ്റെ ഭാര്യയാണല്ലോ. അത് മാത്രമല്ല, നമ്മളൊക്കെ ഒരു ഭർത്താവില്ലാതെ കഴിയുന്നൊരു സ്ത്രീ എന്തായാലും ബഹുമാനിക്കണം. അപ്പോൾ അവരെ ബോഡി ഷേമിങ് നടത്തിയിട്ട് ഒരുപാട് ട്രോളായിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനോടൊക്കെ എനിക്ക് എതിരാണ്. കാരണം എന്താ വെച്ചാൽ ഈ ബോഡി ഷെയ്മിങ് പടച്ച ദൈവം എല്ലാവർക്കും ഒരേപോലെയുള്ള സൗന്ദര്യം ഒരേപോലെയുള്ള കഴിവും കൊടുക്കില്ല. ഇപ്പോൾ എനിക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ വേറെന്തെങ്കിലും ഒരു കൂടുതലുണ്ടാവും. അതുപോലെ തന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ വീഡിയോ ചെയ്ത ആ പ്രതികരിച്ചുകൊണ്ട് ട്രോളിയിട്ട് വീഡിയോ ചെയ്ത ആൾക്കാരിനോടൊന്നും എനിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ പരസ്പരം ഞങ്ങളപ്പുറത്ത് ഒരു കുട്ടിയുണ്ട്, അവളോട് ഞാനിങ്ങനെ സംസാരിക്കായിരുന്നു. ബോഡി ഷെയ്മിങ് അങ്ങനെ ചെയ്യണത് ഒട്ടും നല്ലതല്ല. അവർ എല്ലാവർക്കും ഒരുപോലെ സൗന്ദര്യം അല്ലെങ്കിൽ കഴിവൊന്നും ഉണ്ടായിന്ന് വരില്ല. അവരെ അവരുടെ ഇഷ്ടത്തിന് ചെയ്യുന്നു. അപ്പം നമ്മൾ വിചാരിക്കണം നമ്മൾ നല്ല സൗന്ദര്യം ഉണ്ടെന്ന്. മറ്റുള്ളവരുടെ കണ്ണിൽ നമ്മൾക്ക് ഒന്നിനും കൊള്ളൂലാത്ത ആൾക്കാരായിരിക്കും. അപ്പോൾ അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സ്വഭാവത്തിനെ പറ്റി വേണമെങ്കിൽ പറയാമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ എനിക്ക് ആളെ പേഴ്സണലി എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ എനിക്ക് അതുപോലെ തന്നെ ഇപ്പോൾ ലൈവായിട്ട് എന്തെങ്കിലും ലൈവിൽ എന്തെങ്കിലും ആളെ ബാഡായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ കൂടി ആൾ നല്ല രീതിക്ക് തന്നെയാണ് ഈ പറഞ്ഞ പോലെ ഷാജിദാനെ പോലെ തെറി പറഞ്ഞുകൊണ്ട് പ്രതികരിക്കാണ്ട് നല്ല രീതിക്ക് തന്നെ പ്രതികരിച്ചിട്ട് പോകുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അങ്ങനെ സ്റ്റാൻഡേർഡായിട്ട് സംസാരിക്കും. അതുപോലെ തന്നെ ആളെ എയറിൽ കയറ്റിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ ഇതേപോലെ തന്നെ ആ ഒരു ആങ്കർ നന്നായിട്ട് എയറിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോഴെനിക്ക് ആ ആങ്കറിനോടൊരു നീരസം തോന്നിയായിരുന്നു കേട്ടോ. കാരണം ഈ കുത്തി കുത്തി ചോദ്യങ്ങളായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ദേഷ്യം വൈരാഗ്യമൊക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ആളോട് നല്ല സ്നേഹമാണ്. പക്ഷേ 2 ദിവസം മുമ്പ് ആളുടെ നമ്മുടെ സുധിച്ചേട്ടൻ്റെ, പാവം മരിച്ചുപോയി, സുധിച്ചേട്ടൻ്റെ ചരമവാർഷികം, രണ്ടാം ചരമവാർഷികത്തിൻ്റെ അന്ന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതന്ന് പോസ്റ്റ് ചെയ്താണോ പിറ്റേ ദിവസമാണോന്ന് അറിയില്ല. വീഡിയോ കണ്ടിരുന്നു ഞാൻ. എന്തായാലും എനിക്കത് തീരെ അതിനോട് യോജിക്കാൻ കഴിഞ്ഞില്ല കേട്ടാ. ഇത്രയും നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളൊക്കെ ഇതുപോലെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് സങ്കടമാണ് എനിക്ക്. കാരണം എന്താ പറയുക, ആ ഒരു നമ്മൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യണ സഹപ്രവർത്തകരോട് വർക്ക് ചെയ്യണ ആൾക്കാരെയൊക്കെ ഈ ഒരു ഇതിലേക്ക് വിളിച്ച് ചേർത്ത അതിനൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് വന്ന് കാട്ടിക്കൂട്ടില്ലേ ആ ഒരു പരേരയോ എന്തോ മറ്റേ, അത് തീരെ മോശമായി എന്ന് തന്നെ പറയാം. അത് അയാൾക്ക് ബോധവും പൊക്കണവും ഇല്ലെങ്കിൽ കൂടി രേണു മേഡം എന്ന് ഞാൻ പറയണു. കാരണം നല്ലൊരു ആർട്ടിസ്റ്റിൻ്റെ വൈഫാണല്ലോ, അതുകൊണ്ട്. അപ്പോൾ രേണു മേഡത്തിനെങ്കിലും ഒന്ന് പറയാമായിരുന്നു ഈ ഒരു സമയത്ത് ഇത് ചെയ്യണ്ടായിരുന്നില്ല എന്ന്. അഥവാ അത് ചെയ്താൽ കൂടി ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇങ്ങനെ അത് വീഡിയോ ചെയ്ത് ഇറക്കണമായിരുന്നോ? അത് കണ്ടന്റിന് തന്നെയാണ് എന്നാണ് എല്ലാവരും അഭിപ്രായം. അപ്പം ഞാനും അതിനോട് തന്നെയാണ് കേട്ടോ ഇപ്പോൾ യോജിക്കുന്നത്. കാരണം അവർക്കത് ഹൈഡാക്കി വെക്കാമായിരുന്നു. ഈ ഒരു നല്ലൊരു സന്തോഷത്തെ ഒരു മാരേജ് ഫങ്ഷനോ അല്ലെങ്കിൽ ഒരു റിസപ്ഷനോ ഒന്നും അല്ലല്ലോ, ഇതൊരു ചരമവാർഷികമല്ലേ. അതും സ്വന്തം ഭർത്താവിൻ്റെ ചരമവാർഷികത്തിൽ ഇതുപോലെ സഹപ്രവർത്തകർ വന്നിട്ട് ആ ദുഃഖത്തിൽ പങ്കുചേരുന്നതിന് പകരം തുള്ളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനോട് എനിക്ക് ഒരിക്കലും ഞാൻ യോജിച്ചില്ല. ഇപ്പോഴും ബോഡി ഷേമിങ്ങിന് ഞാൻ എതിര് തന്നെയാണ്. പക്ഷേ ഈ ഒരു കാര്യത്തോട് എനിക്ക് തീരെ യോജിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം നിങ്ങളൊക്കെ ഞങ്ങളെ ബഹുമാനിക്കണ ആൾക്കാരിൽ പെട്ടതാണ്. അപ്പോൾ ആ ഒരു ബഹുമാനം നിങ്ങളൊന്ന് നിലനിർത്തുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു മര്യാദ എന്ന് തന്നെ പറയണു. അങ്ങനെയാണ് നിങ്ങളിപ്പോൾ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ ഒന്നും ആയിരിക്കില്ല, എന്താ പറയുക, ജീവിതമാർഗത്തിന് വേണ്ടി തന്നെയാണ് റീൽസും ഒക്കെ ചെയ്യണത്. പക്ഷേ അതിനൊന്നും ഞാൻ എതിരല്ലായിരുന്നു. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ. അപ്പം ഞാൻ എതിര് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മാറണമെന്നോ ഒന്നും അല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്. ഈ ഒരു വീഡിയോ കണ്ടതോടെ പലർക്കും നിങ്ങളോടുള്ള ആ ഒരു ഒരു മാനസികമായിട്ടുള്ളൊരു അടുപ്പം കുറഞ്ഞിട്ടുണ്ടാകും തന്നെ എനിക്ക് തോന്നണത്. കാരണം എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. ഞാൻ എന്നിട്ട് കുറേ പേരെടുത്ത് പറയുന്നുണ്ടായിരുന്നു എനിക്കിഷ്ടമാണ്. കാരണം എല്ലാവർക്കും ഒരുപോലെയുള്ള കഴിവില്ല, അതുകൊണ്ട് ആളാളുടെ ജീവിതമാർഗം, ഒരു കുഞ്ഞുണ്ട്, അതല്ല രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അപ്പോൾ അവരെയൊക്കെ നോക്കണമല്ലോ. അപ്പോൾ തെറ്റായ രീതിയിലേക്കൊന്നും പോവാണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെയാണല്ലോ വീഡിയോ ഒക്കെ ചെയ്ത് മുന്നേറുന്നത്. അപ്പോൾ അങ്ങനെ ജീവിച്ച് പോയിക്കോട്ടെ, അതിനെന്തിനാ ഇത്രയും മാത്രം കുറ്റം പറയണമെന്ന് എനിക്ക് അറിയുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സംസാരിക്കുമായിരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഈക്കാനോടൊക്കെ ഞാൻ പറഞ്ഞിട്ട്. പക്ഷേ ഇന്നലെ വീഡിയോ ഞാൻ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് വേണ്ടിയിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളൊരു ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നിങ്ങൾ തന്നെ പറയുന്നുണ്ടായിരുന്നു ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്ന്. അപ്പോൾ അവരെയൊക്കെ മുന്നിൽ ആ ഒരു ചിത്രം അങ്ങനെ തന്നെ ഇരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, ബോഡി ഷേമിങ് ചെയ്യണതിനോട് എനിക്ക് എന്നും എതിർപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് ഇന്നലെ തന്നെ പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ പെരുന്നാളായിട്ട് ടൂറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ വീട് വൃത്തിയാക്കാണ്ട് കിടക്കുമായിരിക്കുമല്ലോ, അപ്പോൾ അതൊക്കെ പണിയുണ്ടായിരുന്നു സംഭവം സത്യത്തിൽ പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് ഇന്നലെ വീട് ചെയ്യാൻ എനിക്ക് ഒഴിവ് കിട്ടിയിട്ടില്ല. ഒരു മിനിറ്റ്. അപ്പോൾ നിങ്ങൾ രേണു മേഡത്തിനോടാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണെന്ന് വിചാരിച്ചാൽ മതി. കാരണം നിങ്ങളെ നല്ല ഇഷ്ടമുള്ളത് കൊണ്ടാണ് പറയണത്. റീൽസ് അഭിനയിക്കുകയോ അഭിനയം കഴിവ് അഭിനയിക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് എന്താ പറയുക വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ രണ സുന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാർ ചിരി വരുമെങ്കിലും എന്താ പറയുക അതിനോടൊക്കെ എതിർപ്പായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ അഭിനയിച്ചോളൂ, റീൽസ് ഇട്ടോളൂ, ഒക്കെ ചെയ്തോളൂ. പക്ഷെ ഇങ്ങനെയുള്ള ചില ചെറിയ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമ്മുടെ ഈദിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്തുള്ളൊരു നേർച്ചപ്പാറ വാട്ടർഫോൾസ്, അടിപൊളി വാട്ടർഫോൾസാണ്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ കറക്റ്റ് അതിൻ്റെ പ്ലേസ് എവിടെയെന്ന് പറഞ്ഞുതരാം. നമ്മൾ നെല്ലിയാമ്പതിക്ക് പോകണ നെന്മാറ റോട്ടിൽ നിന്ന് നെല്ലിയാമ്പതിക്ക് പോകുന്ന ഒരു റോഡ്, പിന്നെ അടിപ്പരണ്ടാന്ന് പറഞ്ഞിട്ട് ഒലിപ്പാറ എന്ന് പറഞ്ഞിട്ട് വേറൊരു റോഡും കൂടെ ഉണ്ട് കേട്ടോ. അതിലേക്ക് പോവുകയാണെങ്കിൽ ഒലിപ്പാറ ലാസ്റ്റ് ഭാഗത്ത് അവിടെ പോയി ചോദിച്ചാൽ അറിയാൻ പറ്റും. നേർച്ചപ്പാറ വാട്ടർഫോൾസ് അടിപൊളി വാട്ടർഫോൾസാണ്. ഞങ്ങളതിൽ കുളിച്ചർമാദിച്ചിട്ടുള്ള വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, നല്ല അടിപൊളി വൈബാണ്. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് പോയി കാണുക. അപ്പോൾ ഈ ഒരു കാര്യത്തോട് ഞാൻ രേണു സുധിയുടെ കാര്യം പറഞ്ഞത്, ആ ഒരു കാര്യത്തിനോട് ആരെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക്, നമ്മുടെ വീഡിയോയ്ക്ക് അങ്ങനെ ലൈക്ക് കിട്ടണില്ല, അപ്പോൾ വീഡിയോ കണ്ടൊന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? ഞങ്ങളും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു. അപ്പോൾ വീഡിയോ കാണാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.